ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്ന പ്രധാനമായ ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ എല്ലാ മിക്ക ആളുകളിലും ഉണ്ടാകുന്ന ഒരു പ്രയാസകരമായ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ നമ്മൾ സംസാരിക്കുന്നത്. നമുക്ക് തീരെ നിവൃത്തിയില്ലാത്ത ഒരു സാഹചര്യം ഒരാളിന് ഉണ്ടായിക്കഴിഞ്ഞാൽ, നിക്കപ്പൊറുതിയില്ലാത്തൊരു സാഹചര്യം, ഒരു തരത്തിലും വയ്യ, അത്രത്തോളം നമ്മളെ മാനസികമായിട്ടും എല്ലാ രീതിയിലും അങ്ങ് വിഷമിപ്പിക്കുന്ന ഒരു സാഹചര്യം ഒരാളിന് ഉണ്ടായിക്കഴിഞ്ഞാൽ മറ്റൊരു നിർവാഹമില്ലാത്തൊരവസ്ഥയിലേക്ക് അയാൾ നീങ്ങുന്ന ഒരു സമയം എന്തൊക്കെ സംഭവിക്കുന്നു, എന്തൊക്കെ ചെയ്യാൻ പോകുന്നു എന്നുള്ളത് അള്ളാഹു അലം, നമുക്ക് തന്നെ അറിയാൻ വയ്യ. അങ്ങനത്തെ ഒരു ചുറ്റുപാട് ഒരു വ്യക്തിയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അവൻ്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ ഇറക്കിയിരിക്കുന്നു, ഈ ദിക്ർ നീ ചെല്ലൂ, ഈ ദിക്ർ ചൊല്ലിയിട്ട് നീ എന്നോട് ദുആ ചെയ്താൽ നിന്റെ കാര്യത്തിലൊരു പരിഹാരം ഞാൻ ചെയ്തു തരാം എന്ന് അള്ളാഹു പറയുന്നു. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ ദിക്ർ ഇറക്കിയിരിക്കുന്നു. ഈ ദിക്ർ നീ ചൊല്ലിക്കഴിഞ്ഞാൽ നിന്നെ അള്ളാഹു തആല ആര് ചെല്ലുന്നോ തടയുകയില്ല. മിക്കവാ മിക്കവാറും അത് ശരിയാകുമെന്നുള്ള കാര്യത്തിലും തർക്കമില്ല. പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി നമ്മൾ ഈ ദിക്ർ ചൊല്ലി ദുആ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു തആല സ്വീകരിക്കും എന്നൊരു വിശ്വാസം നമ്മുടെ ഹൃദയത്തിനകത്തുണ്ട്. ആ വിശ്വാസം നമ്മുടെ ഹൃദയത്തിനകത്ത് വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ഈ ദിക്ർ ചെല്ലണം. ഞാനതാ ഈ ദിക്ർ ഇവിടെ ചെല്ലാൻ പോകുന്നു. യാ ഹയ്യും യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈത്തു യാ ദൽ ജലാലി വൽ ഇക്റാം. യാ ഹയ്യും യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈത്തു യാ ദൽ ജലാലി വൽ ഇക്റാം. യാ ഹയ്യും യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈത്തു യാ ദൽ ജലാലി വൽ ഇക്റാം എന്ന് ഒരു നൂറ്റിയൊന്ന് പ്രാവശ്യം നമ്മൾ ചൊല്ലിയിട്ട് അള്ളാഹുവിനോടൊരു ദുആ ചെയ്യണം. എങ്ങനെ ദുആ ചെയ്യണമെന്ന് ചോദിച്ചാൽ ആദ്യം നമ്മൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ആദ്യം നമ്മൾ അൽഹംദ് തൊട്ട് തുടങ്ങി അവസാനം വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അൽഹംദ് തുടങ്ങിയിട്ട് അവസാനം അൽഹംദിൽ അവസാനിക്കുന്ന ദുആ അള്ളാഹു സ്വീകരിക്കാതിരിക്കുകയില്ല.
അതിൻ്റെ പ്രതിഫലം ദുനിയാവിലും നമുക്ക് കിട്ടും, ആഖിറത്തിലും നമുക്ക് തരുമെന്ന് പറയുന്നു. അതുകൊണ്ട് അൽഹംദ് ചൊല്ലി വേണം ദുആ ചെയ്യേണ്ടത്. അങ്ങനെ ദുആ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഒരു പക്ഷേ ഒരല്പ ദിവസം അങ്ങ് താമസിച്ചു പോയി എന്ന് വരും എന്ന് കരുതിക്കൊണ്ട് ആരും വിഷമിക്കേണ്ട. നമ്മൾ ചെയ്യുന്നതിൻ്റെ പ്രതിഫലം അള്ളാഹു നമുക്ക് തരുമെന്നുള്ള പൂർണ്ണമായൊരു വിശ്വാസത്തോടു കൂടി അത് നമ്മുടെ ഹൃദയത്തിനകത്ത് ഉറപ്പിച്ചുകൊണ്ട് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ, നമ്മളത് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അള്ളാഹു തആല അതിൻ്റെ പ്രതിഫലം നമുക്ക് തരും. അതിനു വേണ്ടിയാണല്ലോ ഈ പരിശുദ്ധമായ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമി ലോകത്ത് മനുഷ്യർക്ക് വേണ്ടി ഇറക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ആത്മാർത്ഥമായി ഇതങ്ങ് ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ ഈ നീറുന്ന പ്രശ്നം, നിക്കപ്രതിയില്ലാത്ത പ്രശ്നം, അവന് തറയിച്ചു വിട്ട് നിൽക്കാൻ നിവൃത്തിയില്ലാത്തൊരവസ്ഥ, എന്തൊക്കെയാണോ സംഭവിക്കാൻ പോണെന്നുള്ള അറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പല ആൾക്കാരും അങ്ങനെ എത്തിച്ചേർന്ന് പല അതിവേഗങ്ങളും കാണിക്കാറുണ്ട്. അങ്ങനെ പലതും നടന്നുകൊണ്ടിരിക്കുന്നു, അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെല്ലാം ഒരു പരിഹാരമായിട്ടുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയിരിക്കുന്ന പരിശുദ്ധമായ ഖുർആൻ ഇറക്കിയിരിക്കുന്ന നമുക്ക് തന്നിരിക്കുന്ന ഏറ്റവും ഒരു സൗഭാഗ്യമായ ഒരു ദിക്റാണിത്. ഈ ദിക്ർ നിങ്ങൾ ചെല്ലുക. എത്ര ചെല്ലണമെന്ന് ചോദിച്ചാൽ ഒരു നൂറ്റി ഒന്ന് പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നമ്മൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ അർഹമുർറഹീമിനായ തമ്പുരാനെ തമ്പുരാൻ നമുക്ക് സ്വീകരിക്കുകയും നമ്മളെ കാര്യങ്ങൾക്ക് വിജയം തരികയും ചെയ്യും. അതുകൊണ്ട് പല പല ഗുണങ്ങളും നമ്മളെ കുടുംബത്തിന് നമ്മൾ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ, അതിൽ നിന്ന് നമുക്ക് മോചനം കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ കുടുംബജീവിതം വളരെ കൂടുതൽ മെച്ചമാവുകയല്ലേ, നമ്മളങ്ങ് രക്ഷപ്പെടുകയല്ലേ. അതോടൊപ്പം ദുനിയാവും ആഖിറവും നമുക്കങ്ങ് എളുപ്പമാക്കി അള്ളാഹു തരികയും ചെയ്യും. കാര്യം ദുനിയാവിലും ആഖിറത്തിലും കൂടിയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളെ ദിക്ർ എന്ന് പറഞ്ഞ ഏറ്റവും പുണ്യമുള്ള കാര്യമാണ്. അപ്പോൾ ഇത്തരം ദിക്ർ ചൊല്ലി പ്രാർത്ഥിക്കുന്നവർ എല്ലാവിധ സൽഗുണങ്ങളും ഈ ലോകത്ത് ചെയ്യുന്നവർ തന്നെ ആയിരിക്കും. അപ്പോൾ ദുനിയാവ് നിങ്ങൾക്ക് കിട്ടി, നമുക്ക് ആഖിറവും കിട്ടിക്കഴിഞ്ഞു. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനത്തും വഫിൽ ആഖിറത്തി ഹസനത്തും വഖിനാ അദാബന്നാർ എന്നാണ് പറയുന്നത്. ദുനിയാവും ആഖിറവും അള്ളാഹുവെ നമുക്ക് എളുപ്പമാക്കി തരണമെന്നും കൂടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ദുആയിലൂടെ നമ്മളത് പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് ഈ ദിക്ർ ചൊല്ലുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്നും കൂടി പറഞ്ഞുകൊണ്ട് തൽക്കാലം ഇപ്പോൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രത്യേകമായിട്ട് ഇത് പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ എൻ്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹുവെ എനിക്ക് നീ പുറത്തു വരികയും ചെയ്യണേ തമ്പുരാനെ. ഈ കേൾക്കുന്നവരും ഇത് പറയുന്നവർക്കും അള്ളാഹു എല്ലാവിധ പ്രതിഫലവും കൊടുക്കണമെന്നും കൂടി പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്നും കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.